അതെ, നമുക്കിന്ന് വലിയൊരു മീനിൻ്റെ തല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നൊന്ന് കറി വെച്ച് നോക്കാൻ പോകുന്നത്, നല്ല ഒന്നാന്തരം തലക്കറി. അപ്പോൾ അതിനായിട്ട് ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് നല്ല ഒന്നാന്തരം വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഏകദേശം നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഇത്തിരി എള്ളും അതുപോലെ തന്നെ ഉലുവ കൂടി അങ്ങോട്ട് പൊട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം തന്നെ നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. ആ പച്ചക്കുത്തലും അങ്ങ് മാറി വരുമ്പോഴേക്കും നമുക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇളക്കി കൊടുത്ത് ആ എണ്ണയിൽ കിടന്ന് അത് നല്ലതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട, ചെറുതായിട്ടൊന്ന് അതിൻ്റെ ഒരു പച്ചമണം മാറി വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. കൊച്ചുള്ളിയൊക്കെ ചേർക്കുമ്പോൾ മീൻകറിയുടെ ടേസ്റ്റ് ഒരു വേറെ ലെവലാകും കേട്ടോ. അപ്പോൾ ഒരു 2 കൈയോളം കൊച്ചുള്ളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എണ്ണയിൽ കിടന്ന് അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ പച്ചക്കുത്തൽ മാറി ഏകദേശം ഒരു ബ്രൗൺ നിറമൊക്കെ ആയി വരുമ്പോഴേക്കും വേണം നമുക്ക് ബാക്കി കൂട്ടുകൾ കൂടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം മുളക് പൊടിക്ക് എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു 2ഓ 3ഓ പച്ചമുളക് കൂടി കീറിയിട്ട് കൊടുക്കാം. ഇനി അതും നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഇളക്കി അത് അതിൻ്റെ അകത്ത് തന്നെ നല്ല രീതിയിലൊന്ന് അലിഞ്ഞ് ചേരുന്നോടം വരെ നമുക്കൊന്ന് ഇളക്കി അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി അതൊന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ഇച്ചിരി കൂടുതൽ ചേർത്ത് കൊടുത്താലും കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ളത്രയും കറിവേപ്പില അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരുപാട് മൂത്ത് പോകാൻ പാടില്ല കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി തീ ഒന്ന് കുറച്ചിട്ടിട്ട് വേണം നമുക്ക് ഈ പൊടികളെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാനോ. ഒരുപാട് തീയിട്ടത് കരിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ ചെറു തീയിൽ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ മുളക് പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോഴാണ് ആ കറിക്കൊക്കെ ഒരു നല്ലൊരു ചുമന്ന കളറ് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് വേറൊന്നും ചേർക്കാതെ തന്നെ നല്ല ചുമന്ന കളറിൽ നല്ല അടിപൊളി കുറുകുറാന്നുള്ള മീൻകറി നമുക്ക് തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഏകദേശം നന്നായിട്ടൊന്ന് പൊടിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു സ്വല്പം എണ്ണ കൂടി ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ നന്നായിട്ടൊന്നിട്ട് മൂപ്പിച്ചെടുക്കാം നമുക്ക്.
ഇനി നമ്മൾ ഇത്തിരി പച്ചക്കുരുമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. ഇനി നമുക്ക് മീൻ വേകുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ എന്തേരം മീനാണോ എടുത്തിരിക്കുന്നത് അപ്പം അതിൻ്റെ പാകത്തിന് നമുക്ക് വെള്ളം അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്ന് പറഞ്ഞ് ഒരുപാട് വെള്ളം വേണ്ട, പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള നല്ല കൊടംപുളിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഒരു കൈയോളം ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് തിളയ്ക്കാനായിട്ട് വിടാം. നന്നായിട്ടൊന്ന് തിള കയറി വരുന്ന സമയത്ത് വേണം നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാൻ. സാധാരണ നമ്മൾ മീനിനുള്ള കൂട്ട് നന്നായിട്ട് തിള കയറുമ്പോഴാണ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീനൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം തല നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ എല്ലാം തന്നെ കളഞ്ഞിട്ട് ക്ലോട്ടായിട്ടുള്ള ബ്ലഡും അതുപോലെ പുറത്തുള്ള എല്ലാം നമ്മൾ ചെത്തിയാണ് കളഞ്ഞ് വൃത്തിയാക്കിയിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നമ്മുടെ മീനിൻ്റെ കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം നന്നായിട്ട് നമ്മുടെ കൂട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി തലയും അതുപോലെ തന്നെ ഓരോരോ ഭാഗങ്ങളായിട്ട് നമുക്കങ്ങ് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്ത് ഒരുപാട് നേരമൊന്നും നിർത്തേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. അപ്പം മുങ്ങിക്കിടക്കാനുള്ളൊരു ഇതില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ രണ്ട് വശം അപ്പുറം ഇപ്പുറം തിരിച്ചിട്ട് കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ തലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ റെസിപ്പി ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കൂടെ ഒന്ന് ലൈക്കും ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളൊന്നൂടെ കൊടുത്താലേ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അപ്പോൾ ഒരു തവണയെങ്കിലും തല വാങ്ങിക്കുമ്പോൾ ഇതുപോലൊന്ന് മീൻകറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടിപൊളി തലക്കറിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.